ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു unakkayalacurryയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞാനിവിടെ 3 അയലയാണ് എടുത്തിരിക്കുന്നത്. നമ്മളത് വെട്ടി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളുടെ മീനൊക്കെ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാൻ ഈ വെട്ടി വെച്ചിരിക്കുന്ന മീനിലേക്ക് കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 ചെറിയുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു 2 നല്ല എരിവുള്ള പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 അല്ലി വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞിട്ടിട്ടുണ്ട്. അതുപോലെ നല്ല പച്ചമാങ്ങ, നല്ല പുളിയുള്ള മാങ്ങയാണ് അത് ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ പുളിയുടെ അനുസരിച്ച് നിങ്ങൾ പച്ചമാങ്ങ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മളൊരു തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിൽ ഒരുപാട് ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല, കാരണം നമ്മുടെ ഉണക്കയിലയിൽ നല്ല ഉപ്പുള്ളതാണ്. ഞാൻ ഉണക്കയില ഒരു അരമണിക്കൂറോളം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു ഉപ്പ് കളയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം. നമ്മുടെ മീനൊക്കെ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ഈ സമയത്ത് ഒരു തരി ഉപ്പ് ചേർത്ത് കൊടുത്തത് നമ്മുടെ മാങ്ങായിലൊക്കെ ഉപ്പ് പിടിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾ ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ വേവിക്കാൻ വെച്ചു. നമ്മളുടെ ഉണക്കയിലയും തക്കാളി മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കണം. നിങ്ങളെല്ലാവരും ഇതേ രീതി ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും. നമ്മളിവിടെ അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമുറി തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം, ഒരു 5 ഉണക്കമുളക്, 2 അല്ലി ചുമന്നുള്ളി എടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. നമ്മൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത അരപ്പ് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഈ മാങ്ങയുടെയും ഉണക്കമീൻ്റെയൊക്കെ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ നമ്മുടെ തേങ്ങ അരഞ്ഞു വരണം. ഇപ്പോൾ നമ്മൾ നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്ത് നമുക്കിനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നിങ്ങൾക്ക് എത്ര ചാറ് വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കറിവേപ്പില ഉണ്ടെങ്കിൽ മറക്കാതെ ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എൻ്റെ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാഞ്ഞത്. നമ്മൾ അരപ്പൊഴിച്ച് കഴിഞ്ഞ് ഒരുപാട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പാടില്ല, നമ്മുടെ മീൻ പൊടിഞ്ഞു പോകും. പിന്നെ നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ നമ്മൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളിനി ഇതൊന്ന് മൂടി വെച്ച് നമുക്കൊന്ന് ഒന്നും കൂടെ തിളപ്പിച്ചെടുക്കാം.
ഇപ്പം നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് അതിൻ്റെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉള്ളി താളിച്ചൊഴിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ച് ചേർക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണം. അഥവാ വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ മാത്രമേ വേറെ ഏതെങ്കിലും എണ്ണ യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ ഉലുവ. ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു 4 ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ നമ്മളിതിനകത്തിട്ട് മൂപ്പിക്കുന്നുണ്ട്. ഉലുവയൊക്കെ പൊട്ടി വരുമ്പോൾ നമ്മൾ ചെറിയുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വരട്ടെ. ഉള്ളി മൂക്കുന്നതിന് മുമ്പായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളുടെ മീൻകറിക്ക് കുറച്ചും കൂടെ കളറിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് മുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, മഞ്ഞ കളർ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ. ഇപ്പം നമ്മുടെ ഉള്ളി ഏകദേശം നന്നായിട്ട് മൂത്തൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മീൻകറിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മളുടെ മീൻകറിയിലേക്ക് നമ്മൾ താളിച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ മീൻകറി കുറച്ച് തിക്കായി പോയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മീൻകറി ഇത്തിരി കൊണ്ട് നമ്മളൊന്ന് അയച്ചെടുക്കാൻ വേണ്ടിയാണ് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.